എന്താ അങ്കമാലി പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ് അങ്ങനോട് പറഞ്ഞ ആരാന്ന് പറഞ്ഞു പ്രധാനമന്ത്രി അപ്പൊ ത ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകിയല്ല ഈ ഹോട്ടലിന് അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന് അപ്പൊ അവൻ എന്നെ വിളിച്ചു ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു അപ്പൊ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടയെടുത്ത് അവന്റെ ഒറ്റ കുത്തുകുത്തി എന്റെ കൊടയെ പിടിച്ചു വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒറ്റ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു എന്നിട്ട് വരുന്ന എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെ ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പുനേം അമ്മു ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ ഒന്നും ചെയ്തില്ല ഇത്രേ ചെയ്തോളൂ അതിനാണ് ഇങ്ങനെ ബവണം വെക്കുന്നത് What time